ഇതേപോലെ ഒരു നാറിയ ഭരണം കണ്ടിട്ടില്ല. അത്ര നമുക്ക് പറയാനുണ്ട്. എൽ ഡി എഫ് നമുക്ക് കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ മാറി മാറി ഭരിച്ചോണ്ടിരുന്ന ഒരു കേരളമായിരുന്നെങ്കിൽ കേരളമായിരുന്നു നമ്മൾ സമ്മതിച്ച്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് ഇതിനു മുമ്പ് കമ്മ്യൂണിസ്റ്റ് ഒക്കെ കേരളം ഭരിച്ചിട്ടുണ്ട്. പക്ഷേ പിണറായി ഭരിക്കണ കമ്മ്യൂണിസ്റ്റും അല്ല യഥാർത്ഥത്തില്. പിണറായിസമാണ് ഇപ്പൊ കേരളത്തിൽ നടക്കണത്. അതാ നമുക്ക് പറയാനുള്ളത്. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് ഭരണമല്ല നടക്കണത്. പിന്നെ ഇങ്ങനെ ഭരിച്ചിട്ട് എന്താ നമുക്ക് ജനങ്ങൾക്ക് നേട്ടമുള്ളത്? ഇവർ പറയണത് പാവപ്പെട്ട പാർട്ടി എന്നാണ് ഇവർ പറയണത്. ഇവർ പാവപ്പെട്ട പാർട്ടിക്ക് വേണ്ടിയാണ് ഇപ്പൊ ഭരിക്കണത്. പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പൊ ഇവർ ഭരിച്ചോണ്ടിരിക്കണത്. അങ്ങേരിപ്പോ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഭരിക്കണത്. അങ്ങേര് ഉന്നതന്മാർക്ക് വേണ്ടിയാണ് ഭരിക്കണത്. അല്ലാതെ നമുക്ക് പാവപ്പെട്ട പാർട്ടി പാവപ്പെട്ട പാർട്ടി എന്ന് പറഞ്ഞാൽ ഇവർ കൊടി പിടിച്ചോണ്ടിരുന്നേച്ചത്. പഴയ കാലത്തോട്ട് ഈ ആളുകൾ ഇപ്പോഴും കൂട്ടിപ്പിടിക്കണ അതാണ്. ജനങ്ങൾ പാവപ്പെട്ട ജനങ്ങൾ ചേർത്ത് പിടിക്കുന്ന പാർട്ടി എന്നാ പറയണത് ഇപ്പൊ. പക്ഷെ പണ്ടായിരുന്നതൊക്കെ ഇപ്പൊ ആ പാവപ്പെട്ട ജനങ്ങളെ അല്ല ചേർത്ത് പിടിക്കണത്. ഉന്നതന്മാർക്ക് വേണ്ടി എന്തിനും കൂട്ടു നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് പിണറായി സർക്കാർ. പിണറായി ഇപ്പൊ നടക്കണത്, അല്ലാതെ കമ്മ്യൂണിസ്റ്റ് ഭരണമല്ല നടക്കണത്. ടോട്ടലാ ഇപ്പൊ പത്തിലാ പത്തിൽ ഞാൻ പറയുന്നത് പൂജ്യം ഇടണമെന്നാണ് പറയുന്നത്.
പിണറായി സർക്കാരിനെ കുറിച്ചുള്ള അഭിപ്രായം ഇപ്പൊ ജനങ്ങൾ മുഴുവൻ പറയുന്നുണ്ടല്ലോ. നമുക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനത്തിനും വില കൂടിയിട്ടിരിക്കുമ്പോ അദ്ദേഹം ഇവിടെ ഒരു കറുത്ത ബസ് എടുത്ത് നമ്മുടെ നാട്ടിലൂടെ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. അതുപോലെ ഒരു പത്തൊമ്പത് പോലീസുകാരുടെ അകമ്പടിയോടുകൂടി നടന്നുകൊണ്ട് നമ്മളോട് പറയാണ് കളി ഞങ്ങളോട് വേണ്ട. അത് ഒറ്റയ്ക്ക് വന്ന് പറയാൻ ധൈര്യമില്ല. അത് ഒരു കൂട്ടം പോലീസുകാരെ ചുറ്റിലും നിർത്തിയിട്ടാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ യൂത്ത് Congress ഇന്റെയും കെ എസ് യുവിന്റെ ഒക്കെ കുട്ടികളെ റോഡിലിട്ട് തല്ലി ചതയ്ക്കുമ്പോഴും അദ്ദേഹത്തിന് അതൊന്നും പ്രശ്നമല്ല. ഈ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യവും അദ്ദേഹത്തിന് പ്രശ്നമല്ല. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് യാത്രകൾ നടത്തുക, ഒരാവശ്യവും ഇല്ലാതെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അതായത് എത്ര പേരുടെ വഴികൾ അന്ന് തടയപ്പെട്ടു. നമ്മളൊക്കെ ഒരു പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോ അന്ന് ഈ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. ഇത്രയധികം വിലക്കയറ്റം നമ്മളെ ബാധിച്ചു. പക്ഷെ അതിനെക്കുറിച്ച് അദ്ദേഹം എന്തെങ്കിലും ഒരു നടപടി എടുത്തോ? എന്തെങ്കിലും ഒരു സെസ്സോ അല്ലെങ്കിൽ ഒരു നികുതിയോ ഇളവാക്കി കൊടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ക്ഷേമകരമായ എന്തെങ്കിലും ഒരു നടപടി അദ്ദേഹം സ്വീകരിച്ചോ? അദ്ദേഹത്തിന് ഇതൊന്നും അറിഞ്ഞ മട്ട് തന്നെ കാണുന്നില്ല. അപ്പൊ ജനങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തിന്റെ ഭരണം കൊണ്ട് മടുത്തിട്ടിരിക്കുകയാണ്. പലരും അത് അത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് വ്യക്തമായിക്കോളും. അത് പുറത്തു വരാൻ തന്നെ പോവുകയാണ്. എന്താണ് ഈ നാട്ടിന്റെ അവസ്ഥ എന്നുള്ളത് ജനങ്ങൾ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് കൃത്യമായി തന്നെ ഈ ജനങ്ങൾ ബോധ്യപ്പെടുത്തുമെന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
എത്ര വന്നാലും ഈ ജനങ്ങള് പഠിക്കൂല. ഒരു കിറ്റ് കൊടുത്താ വോട്ട് പോയാണ് കണക്ക്. കാരണം വെച്ചാല് ഈ നവകേരള സദസ്സ് വന്നപ്പോ തന്നെ മുടിഞ്ഞ് കേരളം മുടിഞ്ഞിരിക്കണേണ്. എന്നിട്ട് പിന്നെ ഒരു കിറ്റ് കൊടുക്കുമ്പോ ആൾക്കാർ സമ്മതിക്കും. ഈ പോലീസുകാര് ജനം തിരിച്ചാണ് അവരെ തല്ലണത്. ഈ പോലീസുകാര് എസ് എഫ് ഐക്കാരെ സൂക്ഷിച്ചു കൊണ്ടുവരും. അതുമാതിരി കെ എസ് യുവിലെ പിള്ളേരെ തല്ലിച്ചതച്ച് എന്നിട്ട് ഒരു കേസുമില്ല ഒന്നുമില്ല.
പിണറായി സർക്കാരിനെ കുറിച്ച് മോശം അഭിപ്രായം തന്നെയാണ്. കാരണം വിധവകൾക്കും വാർദ്ധക്യ പെൻഷൻ കൊടുക്കാതിരിക്കുകയും വിധവകൾക്കുള്ള പെൻഷൻ കൊടുക്കാതിരിക്കുകയും ചെയ്തിട്ട് പുള്ളി മ- മകൾക്കും മകൾക്കും അയാൾക്കും പിണറായിക്കും വേണ്ടിയുള്ള സ്വത്തുകൾ ഉണ്ടാക്കാനാണ്. അല്ലാതെ പാവപ്പെട്ടവർക്ക് ജീവിക്കാനുള്ള ഒരവസരവും മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ഭയങ്കര പരാജയമാണ്.
സ്ത്രീ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് യാതൊരു ഗുണവുമില്ലാത്തൊരു ഭരണമാണ്. ഇന്നിപ്പോ പിണറായി വിജയന് അങ്ങേരുടെ ഭാര്യയുടെ അവരുടെ കുടുംബത്തിന് മാത്രമുള്ളൊരു ഗുണമായിട്ടുള്ളൊരു ഭരണമാണ് ഇപ്പൊ നടക്കുന്നത്. നമുക്ക് ഞങ്ങളെ പോലുള്ള സ്ത്രീകൾക്ക് വളരെ റേഷൻ റേഷൻ വാങ്ങിക്കാൻ പോലും നിവർത്തിയില്ലാത്ത സ്ത്രീകൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ല. രോഗം മൂലം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഇവർക്ക് ആർക്കും ഒരു ഒരു സഹായവും ഈ ഇന്നത്തെ സർക്കാർ തരുന്നുണ്ട്. ആ പെൻഷൻ എന്ന് പറഞ്ഞാൽ ആകപ്പാടെ ബുദ്ധിമുട്ടായിട്ട് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പൊ ഇന്നത്തെ ഭരണം പോണത്.
ഇത് ഇത്രയും ഇത്രയും വിലക്കയറ്റങ്ങളും പാവങ്ങളെ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു സർക്കാരാണ്. തന്നെത്താനെ രാജിവെച്ച് ഇറങ്ങണേ ഏറ്റവും നല്ലത്. ആൾക്കാരെ ഇത്ര പറ്റി ജീവിക്കണ ഒരു മനുഷ്യൻ ഇല്ല. ഇത്രയും ജീവിക്കാൻ പറ്റുന്നില്ല. ഇത്രയും ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല ഈ ഈ കേരളത്തിൽ. കേരളം ഭരിച്ചിട്ടില്ല ഇത്രയും നാണം കെട്ട മനുഷ്യൻ.
മോശമായ ഒരു എന്താ പറയാ ഒരു ഭരണമാണ് നടത്തുന്നത്. ഒന്നാമത്തെ കാര്യം പെൻഷൻ, ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് പെൻഷൻ പോലും കിട്ടുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം ഏറ്റവും പറയാനുള്ളത്. നമ്മള് ജനങ്ങളെ വലയ്ക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മുന്നോട്ട് തന്നെ വരണം, മുന്നോട്ട് വന്ന് പ്രവർത്തിക്കണം, അത്ര തന്നെയാണ് പറയാനുള്ളത്.
ജനങ്ങൾ വിഷമിക്കുന്നതിന്റെ അറിയാലോ. പെൻഷൻ കിട്ടിയിട്ട് എത്ര മാസമായി? ഫേസ്ബുക്കിൽ ഇങ്ങനെ തട്ടി തട്ടിക്കൊണ്ടിരിക്കുവാണ്. മൂവായിരത്തി ഇരുന്നൂറ് വരുന്നു, നാലായിരത്തി എണ്ണൂറ് വരുന്നു, ആറായിരം വരുന്നു. എവിടെന്നാ തരുന്നത്? ജനങ്ങൾക്ക് മരുന്നില്ല, ഭക്ഷണമില്ല, പാർപ്പിടത്തിന് വേണ്ടിയിട്ട് ലൈഫ് പദ്ധതിയെല്ലാം തല്ലിപ്പൊളിച്ചിരിക്കുന്നു. ഇനി ഏത് തരത്തിൽ നോക്കണം? അയാൾക്ക് നാണമില്ല. ഈ നാണമില്ലാത്ത മനുഷ്യന്റെ മൂട്ടിലൊരാല് തെളിച്ചാൽ വന്നു കഴിഞ്ഞാൽ അതും തണലെന്ന് പറഞ്ഞ പോലെയാണ്. അയാൾ മരിക്കുന്നത് വരെ അയാൾ ആ കസേരയെന്ന് മാറൂല. അയാൾ അതല്ലേ നിശബ്ദനായിരിക്കുന്നത്. അയാളെ കൊണ്ട് ഞങ്ങൾ മടുത്തു. ഇനി ഒരു ഭരണം ഇല്ല എന്നുള്ളത് സമ്മതിച്ചു. ഏതായാലും ഇരുന്ന കസേരയിൽ നിന്ന് ഒടിയട്ടെ, അതുവരെ അയാൾ ഇരിക്കട്ടെ, അതുവരെ ഞങ്ങൾ സഹിക്കാം.
ഇനി ഇതുപോലെ ഭരിക്കാൻ വരുമെങ്കിലേ എല്ലാരും കൂടി കണ്ടം വഴി ഓടിക്കും മുഖ്യമന്ത്രിനെ. സ്ത്രീകളെല്ലാവരും എല്ലാ അമ്മമാരും കൂടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കണേ. mahila congress പുറത്തേക്ക് ഇറങ്ങുകയാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കണ്ടേ ഇവിടെ? സ്ത്രീ സുരക്ഷയുണ്ടോ? എന്ത് സുരക്ഷയുണ്ട്? ഏത് കുഞ്ഞുമക്കൾക്ക് സുരക്ഷയുണ്ട്? ഒരു മക്കൾക്ക് ഈ ഈ കേരളത്തിൽ ജീവിക്കാനുള്ള ഒരു മാർഗവും ഈ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് തരുന്നില്ല. അതുകൊണ്ട് ഇനി ഒരു ഭരണം, ഇനി ഇയാൾ അഞ്ചു വർഷം ഞങ്ങൾ തേക്കൂല. അതിനു വേണ്ടിയിട്ട് mahila congress എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ശക്തമായിട്ട് എതിർക്കുകയാണ്. ഏഹ് പൂജ്യം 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 മാത്രം അയാൾക്ക്, ഒന്നുമില്ല, അയാൾക്ക് ഒന്നും കൊടുക്കൂല.
ഞാൻ മൂന്ന് വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റായ വ്യക്തിയാണ്. പഞ്ചായത്തിന്റെ ഭരണം യാതൊരു വിധത്തിലും മുന്നോട്ട് നീങ്ങാത്ത അവസ്ഥയാണ്. ലൈഫ് ഭവന പദ്ധതി താറുമാറായ അവസ്ഥയിലാണ്. എല്ലാ ഫണ്ടുകളെല്ലാം വെട്ടിക്കുറച്ച് രണ്ടാമത്തെ ഗഡു പോലും കിട്ടാത്ത അവസ്ഥയിലാക്കി മാറിയിരിക്കുകയാണ്. മാർച്ചിൽ ഒരു പ്രവർത്തനവും നടത്താതെ സ്പിൽ ഓവർ ആക്കണം എന്നുള്ള
വ്യക്തമായ നിർദ്ദേശത്തെ തുടർന്നാണ് ഫണ്ടുകൾ അനുവദിക്കാത്തത്. ഇത് ഭയങ്കര ഒരു ഭരണമാണ്. ഈ ഭരണം ഒരിക്കലും വെച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല. സാധാരണക്കാരന്റെ പെൻഷൻ പോലും തടഞ്ഞിരിക്കുന്ന ഒരു ദുർഭരണത്തിനെതിരെ ശക്തമായി മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ചൂട് മുടിക്കുന്ന ഈ സർക്കാർ ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട. കാരണം ലൈഫ് പദ്ധതി പ്രകാരം ഒത്തിരി ആളുകൾ വീടിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ആണ് നമ്മുടെ ഈ ഗവൺമെന്റ് അവരുടെ തൊഴുത്തിന് വേണ്ടി, അതുപോലെ കുളത്തിന് വേണ്ടി, അതുപോലെ കുടിവെള്ളം കുറവ് വരുന്നുള്ള പേരിലൊക്കെ കോടികളാണ് ചെലവഴിക്കുന്നത്. ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നും അവരുടെ കയ്യിലില്ല. ഈ നാടിനെ മുച്ചൂടും അവർ മുടിക്കുകയാണ് ചെയ്തത്. ഈ ഭരണം ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട.
വളരെ മോശമായിട്ടുള്ള അഭിപ്രായം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഭരണം നോക്കുകയാണെങ്കിൽ എല്ലാത്തിനും വില കൂടുതലും, നമ്മുടെ നിത്യോപയോഗ ഗ്യാസിന് പോലും നമുക്ക് ജീവിക്കാൻ പറ്റാത്ത മാർഗമാണ്. പിന്നെ ഓരോ കാരണം പറഞ്ഞു ദൂർത്തടിക്കുകയാണ് പൈസ. നമ്മുടെ നിത്യചെലവിന് പോലും പൈസ കണ്ടെത്താൻ പറ്റാതെ നം ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. പുള്ളി മന്ത്രി മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ആ പൈസ ദൂർത്തടിച്ചിട്ട് നമ്മളെ ഒരു വലിയൊരു കെണിയിലേക്ക് അല്ല ഒരു കടക്കെണിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ പറയുന്നത്. എത്ര പത്തില് പത്തില് ഞാൻ നോക്കിയിട്ട് ഒരു മാർക്ക് കൊടുക്കാൻ പറ്റും, അതിൽ കൂടുതലൊന്നും ഞാൻ കൊടുക്കുന്നില്ല.
ഇപ്പൊ രണ്ടാം പിണറായി സർക്കാർ ഈ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം പാവപ്പെട്ട വൃദ്ധജനങ്ങളാണ് കൂടുതൽ. പക്ഷെ പെൻഷൻ ഇല്ല. ആറുമാസമായിട്ട് ഇപ്പൊ പെൻഷൻ മുടങ്ങിക്കുന്നു. നമ്മ ഓരോരുത്തരുടെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും അവരുടെ സങ്കടങ്ങൾ പറ, മരുന്ന് വാങ്ങിക്കാൻ പോലും അവരുടെ കയ്യിൽ കാശില്ല. പിന്നെ ഗ്യാസിന് എന്നുവെച്ചാൽ നമ്മളുടെ സ്ത്രീകളാണ് കൂടുതൽ ഇത് അനുഭവിക്കുന്നത്. പക്ഷെ നമ്മുടെ ഭർത്താക്കന്മാരും കുടുംബനാഥന്മാരും കൂടെ നിന്ന വരുമാനം കൊണ്ട് നമുക്ക് ഇനിയും കുടുംബജീവിതം കൊണ്ടു മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഈ സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം, രണ്ടാമത് വന്നതിന് ശേഷമാണ് കൂടുതൽ ദുരിതങ്ങൾ എല്ലാവരും അനുഭവിക്കുന്നത്. പത്തിൽ സീറോ മാർക്ക് തന്നെ ഞങ്ങൾ ഞങ്ങൾ ഇടുള്ളൂ ഇതിന്. ഞങ്ങൾക്ക് അത്രയും ദുരിതം ഞങ്ങൾ അനുഭവിക്കുന്നത്. ഞങ്ങളൊരു മെമ്പർമാരെന്ന സ്ഥലത്ത് കൂടി ഞങ്ങൾ കൂടുതൽ അനുഭവങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കണേനിപ്പ.
സർക്കാരിനെ കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിപ്രാ- പ്രത്യേകിച്ചൊരു അഭിപ്രായവും ഇല്ല. കാരണം ഇവിടുത്തെ ഈ ഒരു ജനസഭ കണ്ടാൽ തന്നെ നമുക്കറിയാം എന്താണ് അവസ്ഥ എന്നുള്ളത്.
നാട് മുടിപ്പിച്ച് ഭരണം നടത്തുന്ന പിണറായി സർക്കാർ സാധാരണ ജനങ്ങൾക്ക് ഒരു ഉപകാരവും ചെയ്തുകൊണ്ടിരിക്കുന്നില്ല. ജനങ്ങളൊക്കെ വലഞ്ഞ് ഈ ഭരണം എന്ന് അവസാനിപ്പിക്കുന്നു അത്രയും സന്തോഷത്തില് ജനങ്ങൾ ഇരിക്കുന്നത്. പത്തില് ഒരു മാർക്ക് തന്നെ കൊടുക്കാൻ പറ്റില്ല, സീറോ ആയിട്ടാണ് ഇപ്പോഴത്തെ നിൽപ്പ്.
സർക്കാരിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാല് ഇപ്പൊ വളരെ മോശമാണ്, വളരെ മോശമാണ്.